നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. പാലക്കാട് ജില്ലയിലെ മംഗലം ടൗണാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മംഗലം ടൗണിൽ ഹോണ്ടയുടെ ഷോറൂം, ഹീറോയുടെ ഷോറൂം, ബൈക്കിൻ്റെ, കാറിൻ്റെ എല്ലാ ഷോറൂമുകളും ഈ ഒരു മംഗലം ടൗണിൽ തന്നെയാണ്. നെന്മാറ പൊള്ളാച്ചി പോകുന്ന ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു ടൗണാണ്. അപ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ ഇവിടെ നിന്നും ഒരു 50 മീറ്റർ ദൂരമുള്ളൂ ഈ NH-ൽ നിന്നും കാണാൻ. നമ്മളിവിടെ നോക്കിയാൽ കാണാവുന്ന ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. ഇതാണ് പൊള്ളാച്ചി പോകുന്ന റോഡ്. ഇവിടെ വില്ലേജ് ഉണ്ട്, പെട്രോൾ പമ്പുണ്ട്. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് മംഗലം ടൗൺ. ഈ മംഗലം ടൗണിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന 1124 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു RC വീട്, 6 സെന്റ് സ്ഥലവും, ഒരു 1.5 വർഷം പഴക്കമുള്ളൊരു വീടാണ്. 1.5-2 വർഷത്തിൻ്റെ ഉള്ളിലുള്ള പഴക്കമുള്ളൊരു വീട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കയറി ചെല്ലാം നമ്മൾക്ക്. ഇവിടെ ജനലും വാതിലൊക്കെ തേക്കിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വലിപ്പമുള്ളൊരു ഹാളാണ്. പെയിൻറ്റിങ് വർക്ക്, അതായത് വീട് പണിതപ്പോൾ പ്രൈമർ അടിച്ചിട്ട് വേണം നമ്മൾ പെയിൻ്റ് അടിക്കാൻ. അപ്പോൾ ആ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഈ വീട്ടിൽ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഒരു ഡൈനിങ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്നും വലതു ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് ഈ കൊടുത്തിരിക്കുന്നത് ഇവിടെ. ഈ ഭവനത്തിൽ 2 ബെഡ്റൂം, ഒരു ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, ഒരു വർക്ക് ഏരിയ, ഇങ്ങനെയാണ് ഈ ഒരു വീട്ടിൽ ഉള്ളത്. ചുറ്റുപാടും വലിയ വലിയ വീടുകളൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. 6 സെന്റ് സ്ഥലവും 1124 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 47 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഇതാണ് നമ്മുടെ ഒരു ചെറിയ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ തന്നെ പുറത്ത് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് മുകളിലേക്ക് കയറി ചെല്ലാം. കുറച്ച് വർക്കുകളൊക്കെ വീടിന് ബാക്കി വെച്ചിട്ടുണ്ട്. അതായത് പെയിൻറ്റിങ് വർക്കുണ്ട്, സ്റ്റെയറിൻ്റെ സൈഡിൽ കൂടെ പിടിപ്പിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മംഗലം ടൗണ് വലിയൊരു ടൗണ്, ഇതിനോട് ചേർന്ന് തന്നെ അനുബന്ധിച്ചിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഇവിടെ മംഗലത്തൊക്കെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 8 ലക്ഷം രൂപയാണ് മാർക്കറ്റ് വില.
അപ്പോൾ അങ്ങനെയുള്ള വില, അങ്ങനെ ആ ഒരു വില വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വിലയാകും വീടിന്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത് അർജൻറ്റ് സെയിലാണ്, ഒരു ലോൺ പ്രോപ്പർട്ടിയാണ് ഈ ഒരു വീട്. കാനറ ബാങ്കിലൊക്കെയാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പേപ്പറും ക്ലിയറാണ്. ജന്മം പറമ്പാണ് ഈ സ്ഥലം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്കായിട്ടും. വീടോ സ്ഥലമൊക്കെ വിൽക്കാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ വീഡിയോ ചാനലിലൊക്കെ എടുത്തിരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം ഞങ്ങളെന്നും പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, വീട് അർജൻറ്റ് സെയിലാണ്. 47 ലക്ഷം രൂപ വില, വിലയിൽ മാറ്റം വരും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.